chinnakkanal ഇൽ വന്യമൃഗശല്യം രൂക്ഷമാകാൻ കാരണം കാട്ടാനകൾ മേയുന്ന പുൽമേടുകൾ കാട്ടുതീയിൽ നശിച്ചതുമൂലമെന്ന് പ്രദേശവാസികൾ. തീറ്റയും വെള്ളവും ഇല്ലാതായതോടെ കാട്ടാനകൾ കൂട്ടത്തോടെ ജനവാസ മേഖലകളിലേക്ക് എത്തുകയാണ്. ആനകൾക്ക് കാട്ടിൽ തന്നെ തീറ്റയും വെള്ളവും ഉറപ്പാക്കാതെ പ്രശ്നപരിഹാരമുണ്ടാകില്ലെന്ന് ആവർത്തിക്കുകയാണ് നാട്ടുകാർ.
കത്തി നിൽക്കുന്ന വേനൽ ചൂടിൽ കത്തി അമരുകയാണ് കാടും പുൽമേടും. ദാ ഇതുപോലെ കാട്ടാനകൾ കൂട്ടത്തോടെ മേഞ്ഞു നടന്നിരുന്ന പുൽമേടുകളാണ് കാട്ടുതീയിൽ കത്തിയമർന്നത്. ഈ മലമേട് മാത്രമല്ല, chinnakkanal ഇൽ ആനകൾ മേയുന്ന എല്ലാ മലമേടുകളും ഇത്തരത്തിൽ വ്യാപകമായി കാട്ടുതീയിൽ കത്തി നശിച്ചു. ഇതോടെ ആകെയുള്ള പച്ചപ്പായ കൃഷിയിടങ്ങളിലേക്ക് കാട്ടാനകൾ കൂട്ടത്തോടെ എത്തുകയാണെന്ന് നാട്ടുകാർ.
പുൽമേടുകൾ കത്തിച്ച് ജൈവായുധമായിട്ട് ഇതിനെ ഉപയോഗിക്കുക, ആനകളെ കൃഷിഭൂമിയിലേക്ക് കടത്തിവിടാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണ് ഇത്. കാരണം വനവിജ്ഞാപനം വന്നു, അത് മരവിപ്പിച്ചേക്കുക എന്ന് പറഞ്ഞു. ഇത് മൂക്കണമെങ്കിൽ ഇതുപോലെ വന്യജീവി ജനങ്ങളുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ വനം നിർബന്ധമായിട്ട് വനവിജ്ഞാപനം ഉറപ്പിക്കണമെന്നുള്ള മനഃപൂർവ്വം ചെയ്യുന്ന പരിപാടി ഇത് വനം വകുപ്പ്.
ആനകൾക്ക് കാട്ടിൽ തീറ്റയും വെള്ളവും ഒരുക്കുന്നതിന് പദ്ധതി തയ്യാറാക്കണമെന്ന് വർഷങ്ങളായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപ്പിലാക്കിയിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
പുൽമേടുകളുണ്ടെങ്കിൽ ആന ഒരു പരിധിക്ക് അവിടെ നിൽക്കും. കുറേയൊക്കെ തിന്നാവുന്ന സാധനങ്ങളുണ്ട്, അത് തിന്നും. പിന്നെയുള്ള സമയത്ത് വെള്ളം കുടിക്കാൻ ഡാമിലൊക്കെ പോകും. അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ പണ്ടൊരു പ്രോജക്റ്റ് കൊടുത്തതിൽ നിരവധി കാര്യങ്ങൾ എഴുതി കൊടുത്തു, അതൊന്നും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല.
അതേസമയം സംസ്ഥാന സർക്കാർ താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ടെങ്കിലും വനവിജ്ഞാപനമിറക്കിയ മേഖലയിൽ നിന്ന് ജനങ്ങളെ കുടിയിറക്കുവാൻ പുൽമേടുകൾക്ക് തീയിട്ട് കാട്ടാനകളെ ജനവാസ മേഖലയിലേക്ക് മനഃപൂർവ്വം ഇറക്കിവിടുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. എന്നാൽ സാമൂഹിക വിരുദ്ധരാണ് കാട്ടുതീക്ക് പിന്നിലെന്നാണ് വനം വകുപ്പിന്റെ വാദം. നന്നായൊരു വേനൽ മഴ പെയ്തിറങ്ങി ഈ മലമുകളുകൾ പച്ചപ്പിൽ നിറഞ്ഞാൽ മാത്രമേ ഇനി കാട്ടാനകൾ ജനവാസ മേഖലയിൽ നിന്ന് പിൻവാങ്ങൂ. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.